എന്താ മോള് രാവിലെ തന്നെ?
അത്
മോൾ ഒറ്റയ്ക്ക് വന്നേ?
ആ അതെ.
അത് അതിശയാണല്ലോ, ആദ്യമായിട്ടാണല്ലോ ദേവിക ഇവിടെ വരുന്നേ. പ്രത്യേകിച്ച് എന്തെങ്കിലും?
ഏയ് ഇല്ല, ഇന്നലെ അങ്കിൾ അച്ഛനെ വിളിച്ചിരുന്നല്ലോ. അങ്കിളിനെ വീട്ടിൽ കൊണ്ട് വിട്ടു എന്നൊക്കെ അച്ഛൻ പറഞ്ഞു. അങ്കിളിന് എന്തെങ്കിലും അസുഖമോ ബുദ്ധിമുട്ടോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ.
അങ്കിളിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഏയ് ചന്ദ്ര,
ഞാൻ പറഞ്ഞില്ലേ ബാലു, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ കാണാൻ എല്ലാവർക്കും നല്ല രസാ.
അയ്യോ ആന്റി, ഞാനൊരു സ്നേഹവും ബന്ധമൊക്കെ വെച്ച് വന്നതാ. അങ്കിളിനെ ആന്റിയൊക്കെ വെറുതെ ഒന്ന് കാണാനാ.
മോളെ, ഞങ്ങള് പല കാര്യങ്ങളും പറയുമായിരുന്നു. അതിനിടയില് ദേവിക വന്ന് ഇങ്ങനെയൊക്കെ സംസാരിച്ചപ്പോ വിഷമം തോന്നി.
ചന്ദ്രേ,
പോട്ടെ മോളിരിക്കെ, ഞാൻ ചായ ഇടാം.
അങ്കിളിനെ കാണാനായിട്ട് തന്നെയാ ഞാൻ വന്നത്.
എന്താ മോളെ?
ആ തനൂജ ഞങ്ങളോട് കാണിച്ചു കൂട്ടുന്നതില് കുറച്ച് അങ്കിളും നേരിട്ട് കണ്ടതല്ലേ. അച്ഛന് നാട്ടില് തലയുയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് അങ്കിളിനും അറിയാം.
എനിക്കെല്ലാം അറിയാം,
അങ്കിള് ക്ഷമിക്കണം, ഈ രഹസ്യങ്ങളൊന്നും അച്ഛനായിട്ട് പറഞ്ഞതല്ല, ഞങ്ങളെല്ലാവരും ചേർന്ന് പറയിച്ചതാ. അച്ഛൻ അന്നും ഇന്നും അങ്കിളിന് വേണ്ടി തന്നെയാ നിൽക്കുന്നെ.
എനിക്കറിയാം, ഒക്കെ അറിയാം.
അറിയാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അങ്കിൾ? എന്തെങ്കിലും ചെയ്യണ്ടേ? ഈ ഒരു വലിയ ഭാരവും നെഞ്ചി ചുമന്ന് എത്ര കാലമായിട്ട് അച്ഛൻ നടക്കുവാ. അവിടെ അമ്മയുടെ അവസ്ഥ അങ്കിളൊന്ന് ആലോചിച്ച് നോക്ക്. അച്ഛൻ ഇത്രയും കാലം ആരെ അറിയിക്കാതെ, അങ്കിളിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ആ കുഞ്ഞിനെ വളർത്തിയില്ലേ? ഇപ്പോ കാര്യങ്ങൾ അച്ഛന്റെ കയ്യിൽ നിൽക്കാതെയായി. ഇനിയും അങ്കിളല്ലേ എല്ലാത്തിനും പരിഹാരം കാണേണ്ടത്. അങ്കിളെ, ഞാനൊരു കാര്യം പറയട്ടെ,
എന്താ മോളെ?
തെറ്റായി എടുക്കരുത്. മീര മരിച്ചു കഴിഞ്ഞു. അതൊരു വലിയ ശൂന്യതയാ. അവിടേക്ക് ഒരു മകളായിട്ട് കണ്ട് തനൂജയെ നിർത്തിക്കൂടെ? അങ്കിളിനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, എല്ലാവർക്കും അതൊരാശ്വാസമായിരിക്കും. അങ്കിളിന്, ഞങ്ങൾക്ക്, പിന്നെ തനൂജയ്ക്ക്, എല്ലാവർക്കും നല്ലത് അതല്ലേ? ആന്റിയോട് എന്ത് പറയും എങ്ങനെ പറയുമെന്നൊക്കെ അങ്കിളിന് തീരുമാനമാ. അതില് ഞങ്ങളാരും ഒന്നും പറയുന്നില്ല.
പെട്ടെന്നൊരു തീരുമാനം വേണം. ഇനിയൊക്കെ അങ്കിള് തീരുമാനിക്കും. ഞാൻ ആന്റി ഒന്ന് കാണട്ടെ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ളവേഴ്സിൽ.